കേന്ദ്ര സർക്കാരിന്റെ പല നയങ്ങൾക്കെതിരെയും സുപ്രീം കോടതിയിൽ പോകേണ്ട അവസ്ഥയിലേക്ക് കേരളം എത്തി നിൽക്കുകയാണ്. സംസ്ഥാനവും കേന്ദ്രവും തമ്മിൽ ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ട പല വിഷയങ്ങളിലും കേന്ദ്രം ഒരു കടുംപിടുത്തം കാണിക്കുന്നുണ്ട്. അത് സംസ്ഥാനത്തിനെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുന്ന സമയത്ത് നമ്മൾ കണ്ടതാണ്. നമ്മൾ സുപ്രീം കോടതിയിൽ നിന്ന് അതിന് അനുകൂലമായ ഉത്തരവ് വാങ്ങിയത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ മറ്റൊരു വിഷയത്തിൽ നമ്മൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഇപ്പോൾ കേരളം നേരിടുന്ന ഭീഷണികളിലൊന്നായ ഈ വന്യജീവി ആക്രമണത്തിനെതിരെ കേന്ദ്ര സർക്കാർ നടപടിയെടുക്കണം എന്നുള്ള ആവശ്യവുമായി മുന്നോട്ട് പോവുകയാണ് നമ്മളിപ്പോൾ. അതിന് ഈ വന്യജീവി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഇല്ലെങ്കിൽ അതിന്റെ ആക്രമണവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ നടപടിയെടുക്കാൻ കഴിയുക അത് നമ്മുടെ കേന്ദ്ര സർക്കാരിന് മാത്രമാണ്. പക്ഷെ അത് കൃത്യമായി അവർ ചെയ്യുന്നില്ല. അതുകൊണ്ട് അതിൽ ചില കർമ്മ പദ്ധതികൾ തയ്യാറാക്കി നടപ്പിലാക്കാൻ കേന്ദ്രത്തോട് പറയണം എന്ന ആവശ്യമാണ് ഇപ്പോൾ കേരളം മുന്നോട്ട് വെക്കുന്നത്. ഇതിന്റെ ഭാഗമായി നിലമ്പൂർ MLA PV അൻവറാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. അതിലെങ്ങനെയാണ് പറയുന്നത്? ഈ മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുന്നതിനുള്ള കർമ്മ പരിപാടി തയ്യാറാക്കുന്നതിന് സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച ജഡ്ജിയുടെ നേതൃത്വത്തിൽ ഒരു ഉന്നതതല സമിതി രൂപീകരിക്കണമെന്നാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരാവശ്യം. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ അടിസ്ഥാനത്തിലായിരിക്കണം കർമ്മ പരിപാടികൾ തയ്യാറാക്കേണ്ടതെന്നും ഈ ഹർജിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിന്റെ അർത്ഥം ഈ വിഷയത്തിൽ കൃത്യമായി കോടതിയുടെ ഒരു ഇടപെടൽ ഉണ്ടാകണം എന്നുള്ള കാര്യം തന്നെയാണ്. അഭിഭാഷകൻ KR Subhash ചന്ദ്രനാണ് നിലമ്പൂർ MLAയുടെ ഹർജി ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്നത്. ഈ ഹർജിയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി ഒന്ന് പരിശോധിക്കാം. അതിൽ ആദ്യത്തത് ഇങ്ങനെയാണ്: വന്യജീവികളെ കൊല്ലുന്നതിന് പകരം വന്ധ്യീകരണവും മറ്റ് ഗർഭനിരോധന മാർഗങ്ങളും ഉപയോഗിച്ച് അവയുടെ ജനസംഖ്യ നിയന്ത്രിക്കണമെന്ന ആവശ്യം ഹർജിയിൽ പ്രധാനമായും പറയുന്നുണ്ട്. ചില വന്യജീവികളെ കൊല്ലേണ്ടി വരും. ഇതിനായുള്ള സമഗ്ര നയം തയ്യാറാക്കാൻ കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിക്കണം. അക്രമകാരികളായ വന്യമൃഗങ്ങളെ മാറ്റി പാർപ്പിക്കാനുള്ള നയത്തിന് രൂപം നൽകണം. ഡ്രോണുകൾ ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് വന്യജീവികളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കണം. ശാസ്ത്രീയ മാർഗങ്ങൾ ഉപയോഗിച്ച് വന്യജീവികൾ ജനവാസ മേഖലകളിൽ കടക്കുന്നത് തടയണം. വേനലിൽ വന്യജീവികൾക്ക് വനത്തിനുള്ളിൽ ദാഹജലം ഉറപ്പാക്കണം. വന്യജീവികളുടെ ആക്രമണത്തെ തുടർന്ന് ജീവനും സ്വത്തും നഷ്ടപ്പെടുന്നവർക്കായി പ്രത്യേക ഇൻഷുറൻസ് പരിരക്ഷ തയ്യാറാക്കാൻ കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിക്കണം. തേക്ക്, യൂക്കാലിപ്സ് തുടങ്ങിയ മരങ്ങൾ പ്രദേശവാസികളുടെ സഹായത്തോടെ നീക്കിയ ശേഷം വനം പ്രദേശങ്ങളുടെ ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപിക്കുന്ന തരത്തിലുള്ള മരങ്ങൾ വെച്ചുപിടിപ്പിക്കണം. ഇതിനാവശ്യമായ ഫണ്ട് നൽകാൻ കേന്ദ്രത്തോട് നിർദ്ദേശിക്കണമെന്നുള്ള ഒരു ഹർജിയാണ് ഇപ്പോൾ നിലമ്പൂർ MLA PV Anwar supreme കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്നത്. ഇതിൽ എന്ത് നിലപാട് കേന്ദ്ര സർക്കാർ സ്വീകരിക്കും എന്നുള്ള കാര്യമാണ് പ്രസക്തമായ ഒന്ന്. കാരണം നേരത്തെ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് നടപ്പിലാക്കിയ ഈ ഒരു നിയമം, വന്യജീവി സംരക്ഷണ നിയമം, അതിന്റെ പലതരത്തിലുള്ള ഭേദഗതികൾ പിന്നീട് വളരെ ശക്തമായി നടപ്പിലാക്കിക്കൊണ്ട് ജനങ്ങളുടെ ജീവന് വിലയില്ലാതാക്കുന്ന ഒരവസ്ഥയിലേക്ക് വരെ BJP സർക്കാർ കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കേരളത്തിൽ ഇത്തരത്തിൽ വന്യജീവി ആക്രമണം തുടർച്ചയായി നടന്നു വരുമ്പോൾ പോലും ഈ ഒരു നിയമത്തിൽ ഭേദഗതി വരുത്തണമെന്നുള്ള സംസ്ഥാനത്തിന്റെ ആവശ്യം അത് അംഗീകരിക്കാതിരിക്കുന്ന BJP നിലപാട് നമ്മൾ കണ്ടതാണ്. അതിനൊത്താശ ചെയ്യുന്ന congress നേതാക്കളുടെ നിലപാട് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ നമ്മളൊരു മൃഗത്തെ, ഒരു വന്യജീവിയെ നമ്മൾ വെടിവെച്ച് കൊന്നാൽ പോലും അവിടെയും പ്രശ്നം നിലനിൽക്കും. പിന്നീട് സുപ്രീം കോടതിയിൽ കേസ് വേണ്ടി നമ്മൾ കയറി ഇറങ്ങേണ്ട ആവശ്യമുണ്ടാകും. നമ്മുടെ വൈൽഡ് ലൈഫ് വാർഡൻ പിന്നീട് ജയിലിൽ കിടക്കേണ്ട അവസ്ഥയുണ്ടാകും. അങ്ങനെയുള്ള പലതരത്തിലുള്ള നിയമക്കുരുക്കുകളിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. അത് പരിഹരിക്കാനുള്ള ശക്തമായ ഒരു മാർഗം വേണം എന്നാണ് PV അൻവറിന്റെ ഈ ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. അതിൽ ശാസ്ത്രീയമായുള്ള നീക്കങ്ങളാകാം, അല്ലെങ്കിൽ ഗർഭനിരോധനവുമായി ബന്ധപ്പെട്ട്, ഇല്ലെങ്കിൽ വന്യീകരണവുമായി ബന്ധപ്പെട്ടുള്ള നീക്കങ്ങളിലേക്കൊക്കെ പോകാം. അത്തരത്തിലുള്ള പല സാധ്യതകൾ നമ്മുടെ മുന്നിലുണ്ട്. കാരണം വിദേശ രാജ്യങ്ങളൊക്കെ തന്നെ അങ്ങനെയാണ്. അവിടെ വന്യജീവികളുടെ എണ്ണം കൂടുകയാണെങ്കിൽ അതിനെ കൊല്ലാനുള്ള പെർമിഷൻ കൊടുക്കുന്നുണ്ട്, അതിനെ വന്യീകരണം അടക്കമുള്ള നടപടികൾ അവർ ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു മാറ്റം, സമഗ്രമായൊരു മാറ്റമാണ് നമുക്കും ആവശ്യം. അതിനുവേണ്ടി ഒരു റിട്ടയർഡ് ജഡ്ജിനെ തന്നെ വെച്ചൊരു കമ്മീഷനെ വെച്ചുകൊണ്ട് പഠിച്ച് തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ സുപ്രീം കോടതി ഉത്തരവിടണമെന്നും, ഒപ്പം ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ജീവൻ നഷ്ടപ്പെടുന്നവരാകട്ടെ പരിക്കേൽക്കുന്നവരാകട്ടെ അവർക്കൊക്കെ തന്നെ വ്യക്തമായ നഷ്ടപരിഹാരം നൽകണമെന്നും PV അൻവറിന്റെ ഈ ഒരു ഹർജിയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ഹർജി കോടതിയിൽ പരിഗണിക്കുമ്പോൾ അപ്പോൾ സുപ്രീം കോടതി മിക്കവാറും കേന്ദ്രത്തിന്റെ നിലപാട് തേടാൻ സാധ്യതയുണ്ട്. കേന്ദ്രം ഇക്കാര്യത്തിൽ എന്ത് പറയുമെന്നുള്ളതാണ് പ്രത്യേകത. കാരണം ഇത്രയും നാളും ഇതൊക്കെ congress ഇന്റെ പ്രശ്നമാണ് എന്നൊക്കെ പറയും. മാത്രമല്ല വനം മന്ത്രി തന്നെ പറഞ്ഞത് ഇത് നിങ്ങൾക്കിങ്ങനെ അക്രമകാരികളായ ഒരു മൃഗത്തെ വെടിവെച്ച് കൊല്ലാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരമുണ്ട്, അത് നിങ്ങൾക്കത് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാനാണ് ശ്രമിച്ചത്. അത്തരത്തിലുള്ള നടപടിയിലേക്ക് പോയാൽ അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരിക സംസ്ഥാനമാണ് എന്നുള്ള ബോധം കേന്ദ്രത്തിനുണ്ട്. അതുകൊണ്ടാണ് കേന്ദ്രം ഈ വിഷയത്തിൽ മൗനം പാലിക്കുന്നത്. എന്തായാലും ഈ ഒരു ഹർജിയിലൂടെ നമ്മൾ മുന്നോട്ട് വെക്കുന്നത് കേന്ദ്രത്തിന് ഈ വിഷയത്തിൽ ഇടപെടേണ്ട സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്. വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെ വിമർശിക്കുന്ന congress ഇന് പോലും ഇത്തരത്തിലൊരു ഹർജി മുന്നോട്ട് വെക്കാൻ കഴിയാഞ്ഞത് പോയത് എന്തുകൊണ്ട് എന്ന ചോദ്യം വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. അവർക്ക് ഈ വിമർശിക്കാനും ഇത്തരത്തിൽ മരിക്കുന്ന ആളുകളുടെ ഡെഡ് ബോഡി എടുത്തുകൊണ്ട് ഓടി നടക്കാനും ഒക്കെ അവർക്ക് കഴിയുള്ളൂ. അല്ലാതെ ഒരു സമഗ്രമായ വിഷയത്തിൽ ഇടപെടാൻ സുപ്രീം കോടതിയോടോ കേന്ദ്രത്തോടോ ഒന്ന് ആവശ്യപ്പെടാൻ പോലും, പോട്ട് വയനാട് MP-ക്ക് പോലും ഇത്തരത്തിലൊരു നീക്കം നടത്തണമെന്ന് ആവശ്യപ്പെടാൻ പാർലമെന്റിൽ ഇത്രയും നാളും സമയമില്ലായിരുന്നു എന്നുള്ളതും വസ്തുതാപരമായ ഒരു കാര്യമാണ്. എന്തായാലും PV അൻവറിന്റെ ഈ ഒരു ഹർജി സുപ്രീം കോടതിയിൽ എത്തുമ്പോൾ എന്ത് മാറ്റമാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ള കാര്യം, കേന്ദ്രത്തിന് ഇതെങ്ങനെയാണ് ഇതിന് മറുപടി പറയാൻ പോകുന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും.